നമസ്കാരം. ഞാൻ എൻ്റെ മകനെ ഇപ്പോഴൊന്നുമല്ല, രണ്ടായിരത്തി പതിമൂന്നിലാണ് എൻ്റെ മകനെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ അഡ്മിഷൻ എടുക്കാനായിട്ട് പോയപ്പോൾ അവിടെ ആ ഇൻട്രൊഡക്ഷൻ, അതായത് സ്വാഗത പ്രസംഗത്തിൽ അവിടുത്തെ ഒരു വാർഡനായിട്ടുള്ള ഒരു പ്രൊഫസർ അവർ പറഞ്ഞ ഒരു വാക്കാണ് ഞാനിപ്പോൾ പറയാൻ പോകുന്നത്. അതായത് അവിടെ ഒരു പ്രശ്നം നടന്നു ലേഡീസ് ഹോസ്റ്റലിൽ. വേറൊന്നുമല്ല, ആ ഹോസ്റ്റലിലെ പെൺകുട്ടി, ഒരു റൂമിലുള്ള പെൺകുട്ടികൾ അവരുടെ മകളെ, ഈ കൊണ്ട് ഒരു സീനിയർ കുട്ടിയാണ്, അവരുടെ മകളെ ഒരു പ്രത്യേക മതഗ്രന്ഥം പഠിപ്പിക്കുകയും ആ മതഗ്രന്ഥത്തിലുള്ള നന്മകൾ കാണിച്ചു കൊടുക്കുകയും അതിനുശേഷം ആ കുട്ടി ഒരു പ്രത്യേക രീതിയിൽ, അതായത് ഹിന്ദുക്കളും ക്രിസ്ത്യൻസും, ക്രിസ്ത്യനോ ഹിന്ദുവാണ് ആ കുട്ടി, അവരുടെ മതത്തിൽ നിന്ന് മാറുകയും ഇതൊക്കെ തെറ്റാണ്, വേറൊരു സമാധാനത്തിൻ്റെ മതമുണ്ട് എന്നുള്ള രീതിയിൽ ആ കുട്ടി ആ വേഷവിധാനങ്ങളിലൊക്കെ മാറ്റം വരുത്തുന്നത് കണ്ടു. അപ്പോൾ ഇവർ സാധാരണയായിട്ടിങ്ങനെ ഹോസ്റ്റലാക്കിയിട്ട് പോയി കഴിഞ്ഞാൽ കുറേ ദൂരെയുള്ള അച്ഛനമ്മമാരാണെങ്കിൽ വല്ലപ്പോഴും വരുള്ളൂ, അറിയാലോ. അപ്പോൾ അവർക്കറിയില്ല ഈ കുട്ടിക്ക് എന്തൊക്കെയാണ് ജല എന്തൊക്കെയാണ് പ്രശ്നങ്ങളെന്നൊന്നും ഈ അമ്മച്ചനമ്മയ്ക്ക് അറിയണം പറ്റുന്നില്ല. പക്ഷേ ഈ കുട്ടി വീട്ടിൽ വന്നപ്പോൾ ആ കുട്ടി ഒരു മുറിയടച്ച് നിസ്കരിക്കുകയും അതുപോലെ തന്നെ ആ കുട്ടി ഇവരുടെ സ്വന്തം മതാചാരങ്ങൾക്കെതിരായിട്ട് നിൽക്കുകയും വളരെ അധികം വിമർശിക്കുകയും ഒക്കെ ചെയ്തപ്പോൾ ഈ അച്ഛനമ്മമാർക്ക് മനസ്സിലായി ഇവൾ തെറ്റായ വഴിയിലേക്കാണ് പോകുന്നത്. അപ്പോൾ അവരിവിടെ വന്ന് വലിയ പ്രശ്നമാക്കി. വാർഡൻ്റെ അടുത്തല്ലേ പറയാൻ പറ്റുള്ളൂ, വാർഡൻ്റെ ചാർജ് ആ മാഡത്തിനാണ്. അവർ പറഞ്ഞ ഒരു കഥയാണ് അതെത്ര രണ്ടാ ടു തൗസൻഡ് തേർട്ടീൻ. അപ്പോൾ അതിന് ശേഷം ഈ ഹോസ്റ്റലുകളിൽ എന്തൊക്കെ നടക്കാം നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? പല ഇൻസ്റ്റിറ്റ്യൂട്ടുകളിലും കോളേജുകളിലും ഒരു പ്രത്യേക വിഭാഗത്തിൽപ്പെട്ട കുട്ടികൾ മാത്രം ഒരുമിച്ചിരിക്കും, ഒരുമിച്ച് നടക്കും, അവരൊരുമിച്ച് യാത്ര ചെയ്യും. കൂടാതെ പ ഈ പറഞ്ഞു കൊടുക്കുന്നതിൻ്റെ നന്മ അവർ, അതായത് നൊയമ്പ്, നൊയമ്പ് നല്ലതാണ്, ഉപവാസം നല്ലതാണ്, എല്ലാ മതത്തിലും ഉപവാസ പ്രാർത്ഥനയുണ്ട്. ഈ ഉപവാസത്തിൻ്റെ ഇത് കൂട്ടിക്കൂട്ടി ഞാൻ കണ്ടുകൊണ്ടിരിക്കുകയാണ്, ഉപവാസത്തിൻ്റെ അതുകൊണ്ടുണ്ടാകുന്ന ബയോളജിക്കൽ ഗുണങ്ങളും എല്ലാം പറഞ്ഞു പറഞ്ഞ് അതിൽ ചിലരെങ്കിലും ആ സ്ഥാപനത്തിൽ വർത്തിക്കുന്ന ചിലരെങ്കിലും നൊയമ്പെടുക്കാറുണ്ട്. ഞാനൊരു പ്രത്യേക കമ്മ്യൂണിറ്റി പറയുകയില്ല. വേറെ ഞാൻ ഇതുവരെ ശ്രദ്ധിച്ചതിൽ ഈസ്റ്ററിൽ വെച്ചിട്ട് ഈസ്റ്ററിൻ്റെ നൊയമ്പെടുക്കാനായിട്ട് ആരും പറയുന്നില്ല, ഇല്ലെങ്കിൽ തിങ്കളാഴ്ച വ്രതമോ പ്രദോഷ വ്രതമോ എടുക്കാനായിട്ട് ഒരു ഹിന്ദുവും പറഞ്ഞു കൊടുക്കുന്നില്ല. ഇവർ മാത്രമാണ് ഈ നൊയമ്പിനെ പറ്റി വളരെ ആധികാരികമായിട്ടും അതിൻ്റെ ബയോളജിക്കൽ ഗുണങ്ങളെപ്പറ്റിയും നന്മകളെപ്പറ്റിയും ഒക്കെ പറഞ്ഞു കൊടുത്ത് ഇതിലുള്ള യങ്സ്റ്റേഴ്സ്, ഞാൻ കണ്ടതാണ് യങ്സ്റ്റേഴ്സ്, അവർ ഈ നൊയമ്പെടുക്കുന്നു. ഫുൾ നൊയമ്പെടുത്ത യങ്സ്റ്റേഴ്സ് ഉണ്ട്. അപ്പോൾ അവർക്ക് പിന്നെ വന്ന നന്മകളൊക്കെ ഇതുകൊണ്ടാണെന്ന് അവരങ്ങ് വിശ്വസിക്കുകയും ചെയ്യുന്നു. പക്ഷേ ഈ ഈ ഒരു കാര്യം മറ്റുള്ളവരെന്താ ചെയ്യാത്തത്?
ക്രിസ്ത്യൻസ് ഈ പാംപ്ലെറ്റ്സും ബ്രോഷ പോലെ സാധനങ്ങളൊക്കെ റോഡിൽ വെച്ച് വിൽക്കുന്നുണ്ട് പെന്തക്കോസുകാർ. അതാരും ഇപ്പം മൈൻഡ് ചെയ്യാറില്ല. കാരണം മിക്കവാറും വീട്ടിൽ എല്ലാവരുടെയും വീട്ടിൽ ഒരു ബൈബിള് കാണും, ഹിന്ദുക്കളുടെ എല്ലാം വീട്ടിൽ ബൈബിള് കാണും. പെട്ടെന്ന് നമ്മൾക്കൊരാവശ്യം വന്നാൽ നമ്മൾ ഗീത എടുത്ത് നോക്കുന്നത് പോലെ തന്നെ ബൈബിളും നോക്കും. അത് നമ്മൾ അതിൻ്റേതായിട്ട് ഇഴകിച്ചേർന്ന ഒരു സംസ്കാരമാണ് നമ്മുടേത്, അല്ലേ? പക്ഷേ ഇവിടെ എന്താ നടക്കുന്നത്? ഇവിടെ മനഃപൂർവ്വം ചില കൂട്ടുകാർ, പ്രത്യേകിച്ചും പെൺകുട്ടികളിലേക്ക് ഈ മതം അടിച്ചേൽപ്പിക്കുന്നു. ആ മതത്തിൻ്റെ സൗകുമാരികത, അതിൻ്റെ ശാന്തത, അതിൽ കിട്ടാൻ പോകുന്ന സ്വർഗം ഒക്കെ അടിച്ചേൽപ്പിക്കുന്നു. അങ്ങനെയുള്ള വരുമ്പോൾ വളരെ മോഡേണായിട്ടുള്ള നടക്കുന്ന കുട്ടികളും അവരുടെ ഡ്രസ്സിൽ വ്യത്യാസം വരുന്നു. അതുപോലെ തന്നെ അവരുടെ രീതികളിൽ നിങ്ങൾക്കറിയാം, ചിലപ്പോൾ വീട്ടിൽ വരുമ്പോൾ അവർ മുറിയടച്ചിട്ട് അവരെന്താ ചെയ്യുന്നതെന്ന് നിങ്ങൾക്കറിയാൻ പറ്റില്ല. ഇങ്ങനെയാണ് ഈ പല ടെലഗ്രാം ഗ്രൂപ്പുകളിലും ഇവർ ചെന്ന് പെടുന്നതും പിന്നെ ജിഹാദിനും മറ്റുമൊക്കെ ഇരയാകുന്നത്, ലവ് ജിഹാദിനും മറ്റുമൊക്കെ ഇരയാകുന്നത്. ഇപ്പോൾ തന്നെ എനിക്കറിയാം, എൻജിനീയറിംഗ് കോളേജിൽ എനിക്കറിയാമെന്നുള്ളൊരു കുട്ടി പഠിച്ച എൻജിനീയറിംഗ് കോളേജിൽ ഒരു പയ്യൻ, നല്ലൊരു കുടുംബത്തിൽപ്പെട്ട പയ്യനാണ്. അവൻ ഒരു വളരെ പുരാതനമായ ഒരു നായർ കുടുംബത്തിലെ പെൺകുട്ടിയായിട്ട് പ്രേമമായിരുന്നു. പക്ഷേ എന്തോ അതിൻ്റെ അച്ഛനൊരു കുറച്ച് വല്ലാത്തൊരു മനുഷ്യനായിരുന്നു, കുറച്ച് ധൈര്യവാനും ഒക്കെ ആയിരുന്നു. അതിൽ നിന്ന് മാറ്റി ആ പെൺകുട്ടിയെ രക്ഷപ്പെടുത്തി. ഇല്ലെങ്കിൽ നാളെ അവളും ഒരു എക്സ്പ്ലോഷനുമായിട്ട് നമ്മുടെ ട്രിവാൻഡ്രം സെക്രട്ടേറിയറ്റ് തകർക്കാൻ വന്നുകൂടാതില്ല. നോക്കൂ, സുന്ദരന്മാരായിട്ടുള്ള നിങ്ങൾ ചെല്ലുന്ന ഈ മൊബൈൽ കടയിലും നിൽക്കുന്ന പയ്യന്മാരെ കണ്ടിട്ടുണ്ടോ? എന്ത് സൗന്ദര്യമാണ് അവന്മാർക്ക്, അവരുടെ പുഞ്ചിരി പോലും എന്ത് സുന്ദരമാണ്, സുന്ദരന്മാരായ പയ്യന്മാർ. അതുപോലെ തന്നെ നമ്മൾ പോകുന്ന ഈ പ്രത്യേകിച്ച് റെസ്റ്റോറൻറ്റ്സ്, ജ്യൂസ് കുടിക്കാൻ പോകുന്ന ഷോപ്പുകൾ, അവിടെയൊക്കെ നിൽക്കുന്ന പയ്യന്മാർ നമ്മൾ വിചാരിക്കുന്നത് എന്താ ഗന്ധർവന്മാരാണോ, അത്ര ഭംഗിയുള്ളവന്മാരാണ്. അതങ്ങനെയാണ്. കുറച്ച് വടക്കൻ മലബാറിലേക്ക് പോയാൽ നല്ല സുന്ദരമായ സുന്ദര കുട്ടപ്പന്മാരായിരിക്കും ഉണ്ടാവുക. അവരായിരിക്കും ഇവിടെ നിൽക്കുന്നത്. രണ്ട് മൂന്ന് പ്രാവശ്യം ഒരു പെൺകുട്ടി അവിടെ ചെന്ന് കഴിയുമ്പോൾ അവനുമായിട്ട് സൗഹാർദ്ദം സ്ഥാപിക്കുകയും പതുക്കെ പതുക്കെ അവൻ്റെ വലയിലേക്ക് വീഴുകയും ചെയ്യും. ഇതൊന്നും പാവം വീട്ട് വീട്ടുകാരറിയുന്നില്ല. ഒരു ദിവസം തൻ്റെ മകളെ കാണാതാവുമ്പോഴോ അല്ലെങ്കിൽ തൻ്റെ മകൾ വീട്ടിലിത് അവതരിപ്പിക്കുമ്പോഴോ ആയിരിക്കും ഇതറിയുന്നത്. എനിക്കൊരു സ്റ്റുഡൻ്റ് ഉണ്ടായിരുന്നു. അവർ ഭയങ്കര സത്യക്രിസ്ത്യാനികളായിട്ട് വിശ്വസിക്കുന്ന ഒരു ആൾക്കാരാണ്. ആ കുട്ടിക്ക് മാംഗ്ലൂർ കാസർഗോഡ് മേഖല ആ ബോർഡറിലുള്ള ഒരു പയ്യനുമായിട്ട്, ഒരു മുസ്ലിം പയ്യനുമായിട്ട് വളരെ അടുത്ത അറ്റാച്ച്മെൻറ്റാണ്. കാരണം ഈ കുട്ടിയുടെ അപ്പനെന്ന് പറയുന്ന കുറച്ച് ദേഷ്യക്കാരനൊക്കെയാണ്. അപ്പോൾ ഈ അപ്പൻ്റെ ദേഷ്യം കാണിക്കുമ്പോൾ മുഴുവൻ ഈ പയ്യൻ സൈക്കോളജിസ്റ്റാണ് കേട്ടോ, ഒരു വലിയ അറിയപ്പെടുന്ന ഹോസ്പിറ്റലിലെ സൈക്കോളജിസ്റ്റായിരുന്നു. അവനുമായിട്ട് പങ്കുവയ്ക്കും. വാട്സാപ്പിൽ കൂടെ, ഇതാ സോറി ഫേസ്ബുക്കിൽ കൂടെ, ഇപ്പോഴത്തെ പിള്ളേർക്ക് ഇൻസ്റ്റ ആണല്ലോ, ഇൻസ്റ്റയിൽ കൂടെ കിട്ടിയ ഒരു സൗഹൃദമായിരിക്കാം. അവളവിടെ കിടന്ന് ബഹളം വെച്ചു, അങ്ങ് മാനസികമായിട്ട് തകർന്നു. ഈ അപ്പൻ എന്തായാലും സമ്മതിക്കില്ല ഇവളെ കെട്ടിച്ചു വിടാൻ. അപ്പോൾ ഞാൻ അവളോട് പറഞ്ഞു, നീ അവൻ്റെ പശ്ചാത്തലം അന്വേഷിച്ചോ, കുറേ നാളുകളായിട്ട് ശേഷമാണ് അറിയുന്നത് അവൻ ആ ഹോസ്പിറ്റലിൽ നിന്നും പോയി, ഉപരിപഠനത്തിന് എന്ന് പറഞ്ഞാണ് പോയത്. ഈ കുട്ടിയുടെ അമ്മ ഈ കുട്ടി കിടക്കുന്നതിൻ്റെ താഴെയാണ് കിടക്കുന്നത്. രാത്രിയെങ്ങാനും ഒളിച്ചോടി പോയാലോ, നാളെ ഒരു ബോംബ് ബ്ലാസ്റ്റായിട്ട് അല്ലെങ്കിൽ ഒരു സൂയിസൈഡ് ടെററിസ്റ്റായിട്ടുള്ള മാറിക്കൂടുന്നില്ലല്ലോ. ഓമനിച്ച് വളർത്തുന്ന കുട്ടികൾ പാവം. ഈ അമ്മയും അച്ഛനും കഷ്ടപ്പെട്ട് കൃഷി ചെയ്തും അല്ലെങ്കിൽ സാമ്പത്തികമായിട്ട് വളരെ കഷ്ടപ്പെട്ട് വളർത്തിയെടുക്കുന്ന ഈ പെൺകുട്ടികൾ ഒന്നും ഓർക്കാത്തതെന്ത്? ഈ ബൈബിളിൽ പറയുന്ന കാര്യങ്ങൾ അവർ വളി വളച്ചൊടിച്ച് അവർ ഇതിൽ പറയുന്നുണ്ടെങ്കിലും നിങ്ങൾ എന്തിനു വേണ്ടി ഈ പ്രേമം ഇതിൽ ഇവരിലേക്ക് പോകുന്നു? നിങ്ങളിതെല്ലാം കാണുന്നതല്ലേ? നിങ്ങളൊരു ദിവസം പൊട്ടിത്തെറിക്കാനാണോ ഈ അമ്മമാർ നിങ്ങളെ വളർത്തി വയ്ക്കുന്നത്? അതോ വല്ല ഭീകരന്മാർ, പത്തും പതിനഞ്ചും ഭീകരന്മാർ നിങ്ങളെ റേപ്പ് ചെയ്ത് ഇല്ലാതാക്കാനാണോ നിങ്ങളുടെ അച്ഛനമ്മമാർ നിങ്ങളെ വളർത്തിയത്? ഞാൻ കുട്ടിയോട് ചോദിച്ചൊരു ചോദ്യം അതായിരുന്നു. ഇത്രയൊക്കെ നീ സങ്കടപ്പെടുന്നു, പക്ഷെ അതേസമയം നീ ഒന്നറിയുന്നുണ്ടോ അവൻ്റെ പശ്ചാത്തലം എന്താണെന്ന് നീ അറിയുന്നുണ്ടോ? ആ ബാംഗ്ലൂർ ബോർഡറിലാണ് അവൻ. അവൻ ഇപ്പോൾ എന്താ പി ജിക്ക് പഠിക്കാനെന്ന് പറഞ്ഞ് പോയി എന്ന് പറഞ്ഞു. അവൾ സങ്കടപ്പെട്ട് സങ്കടപ്പെട്ട് വല്ലാത്ത രീതിയിലായി. അപ്പോഴും അവിടെ അവളുടെ സ്വന്തം അച്ഛനമ്മമാരെ ഇതുവരെ വളർത്തിയെടുത്ത, കഷ്ടപ്പെട്ടാണ് വളർത്തിയെടുത്തത് കേട്ടോ, അതവൾ നോക്കുന്നില്ല. അവൾക്ക് ആ സൈക്കോളജിക്കലായിട്ട് അവൻ അവൻ സൈക്കോളജിസ്റ്റ് കൂടെയാണല്ലോ, നന്നായിട്ട് അവൻ്റെ അവളുടെ തലയിൽ അതങ്ങ് അടിച്ചേൽപ്പിച്ചു. അതിലൂടെ അവനിലെ അവനല്ലാതെ ജീവിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു. പക്ഷെ ആ പ്രശസ്തമായ ഹോസ്പിറ്റലിൽ നിൽക്കുമ്പോഴായിരുന്നു അത്. അവിടെ നിന്ന് അവൻ എങ്ങോട്ട് പോയി? അവൻ ഉപരിപഠനത്തിന് എങ്ങോട്ട് പോയി? ഇവൾക്ക് എന്തറിയാം? ഇവിടുത്തെ നാട്ടും പ്രദേശത്തെ പെൺകുട്ടി അവൻ്റെ കൂടെ ഒരു ദിവസം ഒളിച്ചോടി പോയാൽ അവൾ എന്തായിത്തീരും? ഇതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. അച്ഛനമ്മമാർക്കല്ലാതെ ഇതിനൊന്നും ശ്രദ്ധിക്കുക. ആ കുട്ടി ക്രിസ്ത്യനാണ് കേട്ടോ. അപ്പോൾ ക്രിസ്ത്യനാകുമ്പോഴത്തേക്ക് അവർക്ക് സൺഡേ സ്കൂളിലും ഒക്കെ പഠനങ്ങളൊക്കെ ഉണ്ട്. ഹിന്ദുക്കളാണ് ആകെ തെറിച്ചിരിക്കുന്ന കൂട്ടർ. അവർ ചെറുതിലേ മുതൽ ഒരു മതപഠനവും കൊടുക്കില്ല. കൊടുക്കുകയാണെങ്കിൽ തന്നെയും വല്ല പുരാണങ്ങളിലുള്ള അന്ധവിശ്വാസങ്ങളായിരിക്കും കൊടുക്കുന്നത്. ഗീത പോലെയോ അല്ലെങ്കിൽ ഭാഗവതത്തിലെ നല്ല കാര്യങ്ങളോ അതൊന്നുമല്ല അവർ പറഞ്ഞു കൊടുക്കുക. കുറേ കഥകൾ. അങ്ങനെയല്ല ചെയ്യേണ്ടത്. പ്രാക്ടിക്കലായിട്ട് ഭഗവത്ഗീത പോലെയുള്ള കാര്യങ്ങൾ കുഞ്ഞുങ്ങളെ ചെറുതിലേ പഠിപ്പിച്ച് വരിക. അപ്പോഴവർക്ക് കുറച്ചുകൂടെ നമ്മുടെ മതത്തിലേക്കും സ്വന്തം മതത്തിലേക്കും അതുപോലെ തന്നെ നമ്മുടെ രാജ്യത്തിലേക്കും കുറച്ചുകൂടെ സ്നേഹമുണ്ടാകും. ഇത് ഒരു ചെറിയ ഭംഗി കാണുമ്പോൾ അവൾ ഒളിച്ചോടാനായിട്ട് താല്പര്യപ്പെടും. പക്ഷെ അവൾ അറിയുന്നില്ല അവൾ പോയി ചെന്ന് ചാടുന്ന നരകം. ഒന്ന് ശ്രദ്ധിക്കുക വീട്ടുകാരെ. നിങ്ങളുടെ കുട്ടികൾ ഹോസ്റ്റലിലാണെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ചെന്ന് കാണുക. ദൂ അകലെയുള്ള കൂട്ടുകാരോട്, എന്ന് വെച്ചാൽ ഈ ഗ്രൂപ്പിൽ പെടാത്ത കൂട്ടുകാരോട്, അവരങ്ങനെയുള്ള റൂമിലാണെങ്കിൽ അവരെ ഒന്ന് മാറ്റാനായിട്ട് വാർഡനോട് പറയുക. മാത്രമല്ല, ഈ അവർ പ്രത്യേകം എന്തെങ്കിലും ഒരു ഇതുപോലെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ അതിൽ നിന്ന് അവരെ മാറ്റിയെടുക്കാൻ വേണ്ടി വേണമെങ്കിൽ വീടിനടുത്ത് നിങ്ങൾ തന്നെ ഒരു ചെറിയ വാടക വീട്ടിൽ താമസിക്കുക. അതൊന്നും കാര്യമില്ല. നിങ്ങളുടെ കുട്ടിയല്ലേ വലുത്.
ഇത് ഞാൻ സ്ഥിരം കാണുന്ന കാഴ്ചയാണ്. അതുകൊണ്ട് മാത്രമാണ് നിങ്ങളോടിത് പറഞ്ഞത്. നിങ്ങൾ എന്നെ തെറ്റിദ്ധരിക്കേണ്ട, ഞാൻ മുസ്ലിമോ ക്രിസ്ത്യൻ ഹിന്ദു വിരോധിയല്ല, എല്ലാവരും ഒരുപോലെ കാണുന്നവരാണ്. എൻ്റെ ഏറ്റവും അടുത്ത ആൾ കൂട്ടുകാരെന്ന് പറയുന്നത് മുസ്ലിംസാണ്. അവരെ സാധാരണ മുസ്ലിംസാണ്. ഇതിൽ പറ്റാൻ പോകുന്നത് എങ്ങനെയാണ്? സാധാരണ മുസ്ലിംസ് വിചാരിക്കുന്നതും അവരുടെ മക്കളെ നല്ല രീതിയിൽ വളർത്തിയെടുക്കാനാണ്. പക്ഷെ അവരിലേക്കും വിഷം എത്തിച്ചേരുമ്പോൾ അവർ വഴിവിട്ടു പോകാനും അവർ വേറെ ടെററിസ്റ്റ് ഗ്രൂപ്പുകളിലേക്ക് പോകാനും ഇടയുണ്ട്. മാത്രമല്ല, എല്ലാവരും സംശയദൃഷ്ടിയോടെയല്ലേ അവർ നോക്കുകയുള്ളൂ. അപ്പോൾ അവരും മനസ്സിലാക്കുക, ഞങ്ങൾ ഇപ്പോൾ പഠിക്കും ആ കുഞ്ഞുങ്ങളെ ഇപ്പോഴേ തന്നെ നമ്മളൊരു നമ്മളെ രാജ്യത്തിനെ സ്നേഹിക്കുന്ന രീതിയിൽ തന്നെ നമ്മൾ വളർത്തിയെടുക്കണം. സാമൂഹ്യ ജീവികളായിട്ട് വേണം വളർത്തിയെടുക്കാൻ. കാരണം നിങ്ങളുടെ മക്കൾ നാളെ അമേരിക്കയിലോ ഇല്ലെങ്കിൽ യൂറോപ്യൻ കൺട്രീസിലോ നാളെ ഒരു നല്ല പൊസിഷനിലെത്താനായിട്ട് ഇപ്പോൾ അവർ വിസ തരുമോ? ഇല്ലല്ലോ. അവർക്ക് പേടിയല്ലേ? നിങ്ങളുടെ ആഗ്രഹമല്ലേ കുട്ടികളെ അവിടേക്ക് വിട്ട് പഠിപ്പിക്കണമെന്ന്? എനിക്കറിയാം, നല്ല നല്ല കുട്ടികൾ, നല്ല വളരെ ഇൻ്റലിജൻ്റ് ആയിട്ടുള്ള പെൺകുട്ടികൾ മുസ്ലിം മതത്തിലുണ്ട്. പക്ഷേ അവരുടെ വാതിലുകൾ നിങ്ങൾ കൊട്ടിയടയ്ക്കരുത്. റെസ്പോണ്ട് ചെയ്യേണ്ടടുത്ത് സാധാരണ മുസ്ലിംസ് റെസ്പോണ്ട് ചെയ്യുക. അങ്ങനെ വരുമ്പോൾ നിങ്ങൾക്കും നിങ്ങളുടെ ഭാവിയിലുള്ള നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്കും അത് ഒരു വലിയ രാജ്യസ്നേഹമായിട്ടും അവരുടെ ഉയർന്ന പഠിച്ച പടിപടിയായിട്ടുള്ള ഉയർച്ചയിലേക്കും വരും. ഇല്ലെങ്കിൽ നിങ്ങളെല്ലാവരും എല്ലാവരെയും സമൂഹം ഒരേ കണ്ണുകളോടെ കാണും. അതുകൊണ്ട് എൻ്റെ മുസ്ലിം സഹോദരങ്ങൾക്കോട് ഞാൻ പറയുന്നു, ഈ മീഡിയ വണ്ണിൻ്റെയൊന്നും പുറകെ പോകാതെ നിങ്ങൾ സാധാരണ പൗരന്മാരായിട്ട് സാധാരണ മീഡിയകൾ കണ്ട് മീഡിയ കണ്ട് അതുപോലെ തന്നെ സാധാരണ വാർത്തകൾ കേട്ട് ഇൻ്റർനാഷണൽ വാർത്തകൾ കേട്ട് ഒക്കെ കാര്യങ്ങളെ അപ്ഡേറ്റ് ചെയ്ത് പോവുക. നിങ്ങളുടെ കുഞ്ഞെങ്ങനെയാകണം? നിങ്ങൾ നിങ്ങളുടെ കുഞ്ഞല്ലേ, ആ കുഞ്ഞ് നന്നാവണ്ടേ? അവനോ ഡോക്ടറോ എൻജിനീയറോ I S R ഒയിലെ സയൻറ്റിസ്റ്റോ ഒക്കെ ആവണ്ടേ? ആളുകൾ സംശയദൃഷ്ടിയോടെ അവനെ നോക്കാൻ പാടില്ലല്ലോ. അങ്ങനെ അതുകൊണ്ട് തന്നെ ഞാൻ നിങ്ങളോട് പറയുക, നിങ്ങൾ അതിനനുസരിച്ച് എല്ലാ മതക്കാരും അതിനനുസരിച്ച് നീങ്ങുക. നമ്മുടെ മനുഷ്യരെ മനുഷ്യരായിട്ട് വളർത്തുക. മനുഷ്യക്കുട്ടികൾ അവർ മനുഷ്യരായിട്ട് വളരട്ടെ, സമൂഹത്തിന് വേണ്ടവരായിട്ട്, അവർ ഇന്ത്യക്ക് വേണ്ടവരായിട്ട് വളരട്ടെ. ഇന്ത്യ പോലെ ഒരു രാജ്യത്ത് ഒരു മുസ്ലിമിനും വാ തുറന്ന് സംസാരിക്കാൻ പറ്റുമോ? നിങ്ങളീ കാട്ടിയതൊക്കെ മലബാറിലെ കാട്ടിയ ഇതുപോലെ ടെററിസ്റ്റുകളുടെ പടങ്ങളൊക്കെ ഇതിൽ ഹമാസുകാരുടെ പടങ്ങളൊക്കെ ആനയെ പനപ്പുറത്ത് വെച്ചിട്ട് യു എ ഇയിൽ ചെയ്യാൻ പറ്റുമോ? ഈവൻ സൗദിയിൽ ചെയ്യാൻ പറ്റുമോ? അപ്പം നിങ്ങൾ തുറങ്കിൽ അട അടയ്ക്കപ്പെടുകയില്ലേ? അപ്പോൾ അത് ഓർക്കുക കേട്ടോ.